കൊല്ലം ആര്യങ്കാവിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള ശബരിമല തീർത്ഥാടകരുടെ വാഹനം അപകടത്തിൽപ്പെട്ട് ഒരു അയ്യപ്പൻ മരിച്ചു. സേലം സ്വദേശി ധനപാലനാണ് മരിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ 4 പേരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. 18 പേർ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
இங்கே வர வரைக்கும் இன்னும் டாக்டர் வரணுன்னாங்க. வந்தால் தான் தெரியும். இப்போ ப்ராக்சஸாக இருக்குது கால். லாரி ஓவர் எல்லாம் தூங்கிட்டோம். பக்தர் நாங்கள் டிரைவரு மீதி ஒரு 5 சாமி தான் பார்த்தாங்க. ஜஸ்ட்டு ஒரு ஹாஃப் அன் ஹவர் கண்ணு முன்னே அவ்வளோ தூரம் வண்டி வந்து அடிச்சிருக்கு. எல்லாருமே ஒரு 10 5 சாமி முழிச்சிட்டு இருந்தோம். மீதி சாமியெல்லாம் நைட்டு எல்லோரும் மேலேருந்து வந்தனால உள்ள அழைப்புலலாம் படுத்துட்டாங்க. டிரைவரு அது இல்லாமல் இன்னும் ஒரு 5 சாமி முன்னாடி இருந்த சாமியெல்லாம் முழிச்சிட்டு இருந்தாங்க. நான் accident ஆகிறதுக்கு முன்னாடி ஒரு 10 நிமிஷத்துக்கு முன்னாடி தான் வரைக்கும் முழிச்சிட்டு இருந்தேன். அப்போ தான் படுக்கிறேன் கீழே. படுத்த அடுத்த ஒரு 5 நிமிஷத்தில் அப்செட் ஆயிடுச்சு.
പുലർച്ചെ 3:45-ഓടെയായിരുന്നു അപകടം. ദർശനം കഴിഞ്ഞ് മടങ്ങുകയായിരുന്നു തമിഴ്നാട് സേലത്തു നിന്നുള്ള 30 പേരടങ്ങുന്ന അയ്യപ്പ സംഘം. aryankavu പഴയ റെയിൽവേ സ്റ്റേഷന് സമീപത്ത് വെച്ച് തമിഴ്നാട്ടിൽ നിന്ന് സിമന്റുമായി വന്ന ലോറി തീർത്ഥാടക വാഹനവുമായി കൂട്ടിയിടിച്ചു. ഇടിയുടെ ആഘാതത്തിൽ തീർത്ഥാടകരുടെ ബസ് 30 അടി താഴ്ചയിലേക്ക് മറിഞ്ഞു. 3 വട്ടം കരണം മറിഞ്ഞാണ് ബസ് നിലം പതിച്ചത്. ചെക്ക് പോസ്റ്റിന് സമീപം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും ചേർന്ന് രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കി പരിക്കേറ്റവരെ പുനലൂർ താലൂക്ക് ആശുപത്രിയിലെത്തിച്ചു. ധനപാലൻ എന്നയാളുടെ മരണവും സ്ഥിരീകരിച്ചു. തലയ്ക്കുൾപ്പെടെ ഗുരുതര പരിക്കേറ്റ 4 പേരെ പുനലൂർ താലൂക്ക് ആശുപത്രിയിലെ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പുനലൂർ ആശുപത്രിയിൽ 4 കുട്ടികളും ചികിത്സയിലുണ്ട്. അപകടശേഷം ലോറി ഡ്രൈവർ ഇറങ്ങി ഓടിയെന്ന് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയവർ പറയുന്നു.
പുറത്ത് ന്യൂട്രൽ വരുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ള സംഭവം നടക്കുന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവ് ആ ലോറിയുടെ അത്രയും വലിയ ഫാക്ടർ തന്നെ. ഇപ്പം എന്തായാലും ഇവിടെയുള്ള ഒരു കുറച്ച് പേർക്ക് ആശ്വാസം കിട്ടത്തക്ക രീതിയിൽ വലിയ പ്രശ്നങ്ങളില്ല. എങ്കിലും ഇവിടെ കിടക്കുന്നവരിൽ ഇപ്പോൾ എക്സ്റേ എടുക്കാനും സ്കാൻ ചെയ്യാനൊക്കെ ആയിട്ടൊക്കെ ഉണ്ട്.
aryankavu പാതയിൽ അപകടങ്ങൾ പതിവാണ്. അധികൃതരെ നിരവധി തവണ അറിയിച്ചിട്ടും നടപടിയില്ലെന്നും പരാതികളുണ്ട്.
അതായത് aryankavu മുതൽ പുനലൂർ വരെയുള്ള പാതയെന്ന് പറഞ്ഞാൽ ഇടുങ്ങിയ പാതയാണ്. ഈ പാതയിലൂടെ ന്യൂട്രലിൽ വരുന്ന വണ്ടികളാണ് കൂടുതലായി അപകടങ്ങൾ ഉണ്ടാക്കുന്നത്. അത്തരത്തിലുള്ള അപകടമാകും ഇതും എന്ന് ഞാൻ സംശയിക്കുകയാണ്. ഇതിനൊരു ലിമിറ്റ് ചെയ്യാനുള്ള നടപടി അധികൃതർ എടുക്കണം. അത് മാത്രമല്ല, ഈ പാതയുടെ നിർമ്മാണം അശാസ്ത്രീയമാണ്. ഈ പാതയുടെ ഇരുവശങ്ങളിലും വലിയ കുഴികൾ രൂപപ്പെട്ടിട്ട് വർഷങ്ങളായി ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഈ ടാറിന് ശേഷം വലിയ കുഴിയാണ്. ആ കുഴി മൂടണം. ആ കുഴി മൂടിയില്ലെങ്കിൽ അപകടം ഉണ്ടാകും. നിരവധിയായ അപകടങ്ങൾ ഉണ്ടായിട്ടും ഒരുപാട് മരണങ്ങളുണ്ടായിട്ടും അധികൃതർ ഇത് കണ്ടില്ല എന്ന് നടിക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്.
അപകടത്തിൽപ്പെട്ടവരുടെ ബന്ധുക്കൾ സേലത്തു നിന്നും രാത്രിയോടെ പുനലൂരിലെത്തും. താലൂക്ക് ആശുപത്രി മോർച്ചറിയിലാണ് ധനപാലന്റെ മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. ജനം, കൊല്ലം.